سير وغالي أنت مصباح صدوري يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم يا حبيبي يا محمد يا عروس الخافقين يا مؤيد يا ممجد والسلام عليك يا حبيب الله. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സുനമേ ഇഷ്കറിയാതെ ചൊല്ലിടുന്നിവർ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആറ്റലായോരു അഷ്റഫുൻ നബി പാടിടുന്നിവർ ആശയാൽ ആഗ്രഹങ്ങൾ ഏറെയുണ്ട്. ഖുബ്ബ.
ഏത് വെല്ലുവിളികളെ അതിജയിച്ചിട്ടുണ്ട് അല്ലേ? അതിൽ ശാസ്ത്രീയ സത്യങ്ങളുണ്ട്, അതിൽ ബിസിനസ് കാര്യങ്ങളുണ്ട്, രക്ഷാശിക്ഷാ നിയമങ്ങളുണ്ട്, സിവിൽ നിയമങ്ങളുണ്ട്, ക്രിമിനൽ നിയമങ്ങളുണ്ട്. എല്ലാം കൃത്യമായി പ്രതിപാദിച്ചൊരു ഗ്രന്ഥം ഏതാ? പരിശുദ്ധ ഖുർആനാ. പരിശുദ്ധ ഖുർആനിന്റെ ആദ്യത്തെ അവതരണം ഈ പർവ്വതത്തിന്റെ മുകളിൽ വെച്ചുകൊണ്ടാണ് സയ്യിദുനാ ഹബീബ് റസൂലുള്ളാഹി. അവിടുന്ന് പഠിക്കാൻ എവിടെയും പോയിട്ടില്ല, അതുകൊണ്ടാണല്ലോ ഞാൻ ഓത്തു പഠിച്ചിട്ടില്ല. പിന്നെ ആരാ ഇത് കയറ്റി കൊടുക്കുന്നത്? സയ്യിദുനാ ജിബ്രീൽ.